പക്ഷേ ജി സുധാകരന്റെ ഭാവന സി പി എമ്മിനെ വെട്ടിലാക്കുകയാണ്. കള്ളവോട്ട് ചെയ്തിട്ടുണ്ട്, അതായത് ബാലറ്റ് പൊട്ടിച്ച് വോട്ടൊക്കെ തിരുത്തിയിട്ടുണ്ട് എന്നൊക്കെയാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതിന്റെ ചർച്ചകൾ തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. യഥാർത്ഥത്തിൽ കള്ളവോട്ടൊക്കെ ചെയ്തിട്ട് തന്നെയല്ലേ സി പി എം ഈ ഒരു രീതിയിൽ ഉയർന്നു വന്നത്? പല പലപ്പോഴും ഇത്തരത്തിൽ പല നേതാക്കളും പല കോൺഗ്രസിൽ നിന്നടക്കമുള്ള ആളുകൾ പല സ്ഥലങ്ങളിൽ സി പി എം ഇത്തരത്തിൽ പ്രവർത്തിക്കാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് മാഷുടെ ഒരു വിലയിരുത്തൽ?
കള്ളവോട്ട് ഒന്നും ചെയ്യാതെ ഒന്നുമല്ല. ഈ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ അവരവർക്ക് സ്വാധീനമുള്ള കേന്ദ്രങ്ങളിലൊക്കെ കള്ളവോട്ട് ചരിത്രാതീത കാലം തൊട്ട് എന്ന് പറയുന്ന ഒരു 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 പ്രയോഗം നടത്തി നോക്കൂ. എന്നാണോ ഇവരൊക്കെ വോട്ടിംഗ് തുടങ്ങിയത്, എന്നാണോ ഇവരൊക്കെ മത്സരിക്കാൻ തുടങ്ങിയത്, അന്ന് മുതൽ കള്ളവോട്ടുകൾ ഉണ്ട്. അത് കോൺഗ്രസിന് സ്വാധീനമുള്ള സ്ഥലങ്ങൾ, അങ്ങനെ അങ്ങനെ മൃഗീയമായ സ്വാധീനമുള്ള സ്ഥലങ്ങൾ, ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങൾ കുറവായതുകൊണ്ട് കോൺഗ്രസ്സുകാർക്കെതിരെ അത്തരം ആരോപണങ്ങൾ കുറവാണെന്നേ ഉള്ളൂ, ഇല്ലാതിരുന്നിട്ടില്ല. സി പി എമ്മിന് വ്യാപകമായിട്ടുണ്ട്. ഇപ്പൊ എന്റെ മലപ്പുറത്ത്, ഇപ്പൊ സമീപകാലത്തല്ലേ മലപ്പുറത്തൊക്കെ എല്ലാ ഗ്രാമങ്ങളിലും ലീഗിന് എതിരായി മത്സരിക്കാൻ ആളുകളുണ്ടായത്. എന്റെ ചെറുപ്പത്തിലൊന്നും ഞങ്ങളുടെയൊന്നും ഗ്രാമത്തില് ഒരു ബൂത്തില് മുസ്ലിം ലീഗ് അല്ലാത്ത ഒരാള് തെരഞ്ഞെടുപ്പിലെ ബൂത്ത് ഏജന്റ് പോലും ഉണ്ടാവില്ല. മുസ്ലിം ലീഗിന്റെ അല്ലാത്തൊരു പ്രകടനം നടക്കില്ല. അപ്പൊ അത്തരം കേന്ദ്രങ്ങളിലൊക്കെ മുസ്ലിം ലീഗിന് തോന്നും പോലെയാണ് വോട്ട് ചെയ്യുക. അത് കള്ളവോട്ടുകൾ ധാരാളമായിട്ട് മരിച്ചവരും ജീവിച്ചിരിപ്പവരും നാട്ടിലുള്ളവരും ഇല്ലാത്തവരും ഒക്കെ എല്ലാ വോട്ടുകളും ചെയ്യാറുണ്ട്. അത് അവരവർക്ക് സ്വാധീനമുള്ളിടത്തൊക്കെ ചെയ്യുന്നേ, ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതുകൊണ്ടിപ്പോ സുധാകരന്റെ ഭാവനയൊന്നുമല്ല, സുധാകരനെ ഒരു നിമിഷ നേരത്തേക്ക് അദ്ദേഹത്തിന്റെ യാഥാർത്ഥ്യ ബോധം, സുധാകരന് അങ്ങനെ ചില പ്രശ്നങ്ങൾ ആരോഗ്യകരമായി ആരോഗ്യപരമായിട്ടുണ്ട് എന്ന് പലരും പറയാറുണ്ട്. ഒരു ഒരു നിമിഷ നേരത്തേക്ക് അദ്ദേഹം മിസ്സിംഗ് ആണ്. അദ്ദേഹത്തിന്റെ യാഥാർത്ഥ്യ ബോധത്തിൽ നിന്ന് ഒന്ന് പാളിപ്പോയതാണ്. പറയാൻ പാടില്ല എന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. തൊണ്ണൂറ്റിയെട്ടില് ഇപ്പൊ തൊണ്ണൂറ്റിയെട്ടിലെ ഈ ആലപ്പുഴയിലെ ആലപ്പുഴ മണ്ഡലത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പില് അതിന്റെ റിസൾട്ട് ഓർമ്മയുണ്ടോ?
അതെ
എല്ലാ പണിയും നോക്കിയിട്ടുണ്ടാവും. കാരണം പുന്നപ്ര വയലാറിന്റെ മണ്ണിൽ ഒരു കോൺഗ്രസ്സുകാരൻ ജയിക്കുമെന്ന് ഉറപ്പുള്ള തെരഞ്ഞെടുപ്പാണ്. അതൊന്ന് അറിയാ അറിയാമോ? വക്കം പുരുഷോത്തമനായിരുന്നു അവിടെ എതിർ സ്ഥാനാർത്ഥി.
അതെ അതെ
കെ വി ദേവദാസ് എന്ന് പറയുന്ന കെ എസ് ടി എയുടെ അധ്യാപക പ്രസ്ഥാന നേതാവായിരുന്നു എതിർ സ്ഥാനാർത്ഥി. അപ്പൊ എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കാൻ വല്ല വഴിയുണ്ടോ എന്ന് നോക്കിയിട്ടുണ്ടാവും. തീർച്ചയായിട്ടും അതിൽ അന്നത്തെ ഇലക്ഷൻ കമ്മിറ്റി സെക്രട്ടറിയാണ് ജി സുധാകരൻ. ജി സുധാകരൻ ഇന്നലെ വരെ അങ്ങനെ ഭാവനയിൽ നിന്ന് എടുത്തൊന്നും പറഞ്ഞ ആളല്ലല്ലോ. ഇവരൊന്നും ഭാവനയെന്ന് പറയുന്നതല്ലാന്നേ, നല്ല ഓർമ്മയിൽ എന്ന് പറയുന്നത് തന്നെയാണ്. പറഞ്ഞു പോയി കഴിഞ്ഞിട്ടാണ് അയ്യോ ഇത് പാർട്ടിക്കെതിരെ, മാത്രമല്ല സി പി എമ്മിന്റെ ലീഡർഷിപ്പിനെതിരെ വല്ലതുമൊക്കെ പറയാൻ ചൊറിയാനൊക്കെ ഇപ്പൊ ജി സുധാകരന് വലിയ താല്പര്യമുണ്ട്. കാരണം ഇടഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. പക്ഷെ പറ ഈ കേസ് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം ഓർത്തത്. അദ്ദേഹം പറഞ്ഞത് ഈ അന്ന് അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചത് ഉദ്യോഗസ്ഥന്മാരൊക്കെ ഓർത്ത് കളിച്ചോണം, ഭരണകക്ഷിക്ക് ഭരണകക്ഷി സി പി എം ആണ്. സി പി എമ്മിന് ഒരു വർഗ സ്വഭാവമുണ്ട്. ഉദ്യോഗസ്ഥന്മാർ കൃത്യമായിട്ട് വോട്ട് ചെയ്തിട്ടുണ്ടോ ഇല്ലേന്ന് അറിയാനൊക്കെയുള്ള സംവിധാനം പാർട്ടിക്കുണ്ട്. പണ്ട് പറഞ്ഞില്ലേ, പാർട്ടി പാർട്ടിക്ക് കോടതിയുണ്ട്, പാർട്ടിക്ക് അന്വേഷണ കമ്മീഷൻ ഉണ്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് പാർട്ടിക്ക് ആർക്കൊക്കെ വോട്ട് ചെയ്തു എന്നറിയാൻ പാർട്ടിക്ക് അതിന്റെ സംവിധാനമുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് പോസ്റ്റൽ ബാലറ്റ് എങ്കിലും പാർട്ടി തുറന്നു നോക്കിയിട്ടാണ് തീരുമാനിക്കുക. അതുകൊണ്ട് ഉദ്യോഗസ്ഥന്മാർ ഓർത്ത് കളിച്ചോളണം എന്നൊരു ഒരു മുന്നറിയിപ്പ് കൊടുക്കാനായിരിക്കണം പറഞ്ഞത്. പക്ഷേ പറഞ്ഞത് വാസ്തവമാണ്, എല്ലാവർക്കും അറിയാം. പക്ഷെ അത് കേസാവും എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പൊ ഇതാ ഇലക്ഷൻ കമ്മീഷൻ ഉടനെ നിർദ്ദേശം കൊടുത്തു പോലീസിന്, പോലീസ് കേസെടുത്തിരിക്കുന്നു. പ്രധാനപ്പെട്ട അഞ്ചെട്ട് വകുപ്പുകൾ ചേർത്തിരിക്കുന്നു. രണ്ട് രണ്ട് പ്രധാനപ്പെട്ട വകുപ്പിലാണ് കേസെടുക്കേണ്ടി വരിക. അതിലൊന്ന് ഇതാണ്, നമ്മുടെ ഈ എലക്ഷൻ എലക്ഷൻ നിയമങ്ങൾ, എലക്ഷന്റെ സ്വകാര്യത, സുതാര്യത, അല്ലെങ്കിൽ എലക്ഷന്റെ രഹസ്യം, അത് അദ്ദേഹം കാണിച്ചു എന്നാണ്. മാത്രമല്ല എലക്ഷനോട് അതിക്രമം കാണിച്ചുകൊണ്ട് പൗരാവകാശങ്ങളെ ധിക്കരിച്ചു. അങ്ങനെ ഒരുപാട് വകുപ്പുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ആ വകുപ്പുകൾ പ്രകാരം കേസെടുക്കേണ്ടി വരും. പക്ഷേ ഒരു സൗകര്യം ഉള്ളതെന്ന് വെച്ചാൽ തൊണ്ണൂറ്റി എട്ടിലോ ഒക്കെ നടന്ന കേസാണ്. പത്ത് മുപ്പത് കൊല്ലം പഴക്കമുള്ള കേസായതുകൊണ്ട് ഇന്നിപ്പോ അതിന് തെളിവുകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ? ബാലറ്റ് പേപ്പർ പോലും ഇന്ന് കണ്ടെടുക്കാൻ ഉണ്ടാവില്ല. അതുകൊണ്ട് കേസൊന്നും എവിടെ എത്താൻ പോകുന്നുണ്ടാവില്ല. പക്ഷെ കേസെടുക്കൽ അനിവാര്യമാണ് അതിന്. അത് അപ്പോ അദ്ദേഹം എന്റെ ഭാവനയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം രക്ഷപ്പെട്ടതുകൊണ്ടൊന്നും കേസില്ലാതെ പോവില്ല. കേസ് ഏതായാലും രജിസ്റ്റർ ചെയ്തു, എഫ് I R ഇട്ടിട്ടുണ്ട്, അന്വേഷണം നടക്കും, അദ്ദേഹത്തെ ചോദ്യം ചെയ്യും, അതൊക്കെ അതിന്റെ വഴിക്ക് പോയിക്കോളും.
മാഷി, ഇതില് എന്താണ് മാഷ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും തോന്നുന്നു, കഴിഞ്ഞ ദിവസം സമാനമായി വേറൊരു വിവാദം സി പി എമ്മുമായി ചുറ്റിപ്പറ്റി ഉണ്ടായിട്ടുണ്ട്. അതായത് ഗാന്ധി പ്രതിമ സ്ഥാപിച്ചു കഴിഞ്ഞാൽ അത് ഞങ്ങൾ കത്തിച്ചു കളയും, ഇല്ലാതാക്കി കളയും എന്ന് പറയുന്ന കണ്ണൂരിലെ ഒരു സെക്രട്ടേറിയറ്റ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തിന്റെ ഒരു പ്രതികരണം വലിയ രീതിയിൽ വൈറലാവുന്നുണ്ട്. കോൺഗ്രസിലെ യുവ നേതാക്കളൊക്കെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ, എബിൻ വർക്കിയൊക്കെ രംഗത്ത് വന്ന് പ്രതിഷേധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഈ സി പി എം പാർട്ടി ഗ്രാമങ്ങളിലൊക്കെ ഏതെങ്കിലും കോൺഗ്രസിന്റെ പാർട്ടി ഓഫീസുകളോ വായനശാലകളൊക്കെ തുറന്നു കഴിഞ്ഞാൽ അതിനെ ആക്രമിക്കുന്ന ഒരുപാട് വാർത്തകൾ, അതിനെ തകർത്ത് കളയുന്ന, ഞങ്ങൾ മാത്രം മതി ഇവിടെ എന്ന് പറയുന്ന ഒരു സമീപനം യഥാർത്ഥത്തിൽ ഗാന്ധിക്ക് നേരെയും തിരിയുകയാണ്. ശരിക്കും സി പി എമ്മുകാർ ഗാന്ധി വിരുദ്ധരാണോ സംഘപരിവാറിനെ പോലെ?
അല്ല, ആയിരുന്നല്ലോ, അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു ഗൗതം. ഗാന്ധിയെ കുറിച്ച് എന്നാണ് സി പി എം നല്ലത് പറയാൻ തുടങ്ങിയത്? അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ എന്നാണ് നല്ലത് പറഞ്ഞത്? ഗാന്ധിയെ ഒരിക്കലും അവർക്ക് തിരിച്ചറിഞ്ഞിട്ടില്ല. വളരെ വളരെ വൈകിപ്പോയി എന്ന് അവർ തന്നെ തിരിച്ചറിയുന്ന സമ്മതിക്കുന്നതുമാണ്. ഇപ്പൊ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഒരു സംഘം, ഒരു ഒരു പ്രതിനിധി സംഘം ലോകരാജ്യങ്ങളൊക്കെ സന്ദർശിച്ച കൂട്ടത്തിൽ വിയറ്റ്നാമിൽ പോയിരുന്നു. അപ്പൊ വിയറ്റ്നാം അത് വളരെ വിഖ്യാതമായ ഒരു യാത്രയാണ്. ആ സംഘത്തെ നയിച്ചിരുന്നത് സഖാവ് കെ ദാമോദരനാണ്. വലിയ ജീനിയസ് ആയിരുന്ന അവിഭക്ത പാർട്ടിയുടെ നേതാവ് കെ ദാമോദരൻ. അപ്പൊ അദ്ദേഹത്തോട് വിയറ്റ്നാമിലെ അക്കാലത്തെ ലോകത്തിലെ ഏറ്റവും വലിയ കാരണവന്മാരിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാരണവന്മാരിൽ ഒരാളാണ് സഖാവ് ഹോച്ചിമിൻ. ഹോച്ചിമിൻ ചോദിച്ചു, നിങ്ങൾ എന്താ കേരളത്തിൽ, ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പച്ച പിടിക്കാത്തത്? തൊഴിലാളി വർഗത്തിന് വലിയ സ്വാധീനമുള്ള ഒരു നാട്ടിൽ എന്താ വിപ്ലവം വരാത്തത്? അപ്പൊ അദ്ദേഹം ഇങ്ങനെ തപ്പി തപ്പി ഇവിടത്തെ സാമ്രാജ്യത്വം ഇവിടുത്തെ ബൂർഷ്വാസിയും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, നോ, നിങ്ങൾ എന്താ രക്ഷപ്പെടാത്തതെന്നറിയോ? നിങ്ങൾക്ക് ഗാന്ധിയെ മനസ്സിലായില്ല. ഗാന്ധി ആരാണെന്ന് അറിയാമോ? ഇന്ത്യക്കാരന്റെ ശക്തിയും ദൗർബല്യവും ശക്തിയാക്കി മാറ്റിയ ആളാണ്. വിയറ്റ്നാമിന്റെ ഗാന്ധി ഞാനാണ്. ഇന്ത്യയിൽ ഒരു ഗാന്ധി ഉണ്ട്. ആ ഗാന്ധിയെ നിങ്ങൾ അംഗീകരിച്ചില്ല, ആ ഗാന്ധിയെ നിങ്ങൾ തിരിച്ചറിഞ്ഞില്ല. ആ ഗാന്ധിയുടെ നയങ്ങളെ ഉയർത്തിപ്പിടിച്ച് ഗാന്ധിയുടെ മാർഗത്തിൽ നിങ്ങൾ സഞ്ചരിച്ചിരുന്നെങ്കിൽ എന്നോ ഇന്ത്യയിൽ വിപ്ലവം വരുമായിരുന്നു എന്ന് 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 ഹോച്ചിമിൻ അന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കമ്മ്യൂണിസ്റ്റുകാർ ഒരിക്കലും ഗാന്ധിയെ അംഗീകരിച്ചിട്ടില്ല. ഇപ്പോ പക്ഷേ പഴയ കാലമല്ല. ഇപ്പൊ കണ്ണൂരില് ഗാന്ധി പ്രതിമ തകർക്കുന്നതിന് വലിയ വലിയ തിരിച്ചടി ഉണ്ടാവും സി പി എമ്മിന്. എന്താ കാരണം വെച്ചാൽ രണ്ട് കാരണം കൊണ്ട്. ഒന്ന്, ഗാന്ധിയാണ് ശരിയെന്ന് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എത്രയോ കാലത്തിന് ശേഷം കുമ്പസാരിച്ച് ഏറ്റുപറഞ്ഞ് നാട്ടുകാരുടെ മുഴുവൻ മുറവിളി കൂട്ടി നിലവിളി കൂട്ടി ഗാന്ധിക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. എന്തുകൊണ്ടാണ്? ഗാന്ധിയെ കൊന്നത് ആർ എസ് എസ്സുകാരാണ് എന്ന് പ്രചരിപ്പിച്ചിട്ട് ആർ എസ് എസ്സുകാർക്കെതിരായി പ്രചാരണം നടത്താൻ അത് ഉപകാരപ്പെടും. തീർച്ചയായിട്ടും ഗാന്ധിയെ കൊന്നതിൽ സംഘപരിവാറിനോട് സംഘപരിവാറിനോട് ബന്ധമുള്ളവരോ അല്ലാത്തവരോ ആയ ഹിന്ദുത്വവാദികൾ പങ്കുവഹിച്ചു എന്നത് ശരിയുമാണ്. അവർ തന്നെയാണ് പ്രതികൾ. പക്ഷേ ആ ഈ കാലത്ത് പക്ഷെ ഗാന്ധിയെ ഗാന്ധി കൊല്ലപ്പെട്ടതിൽ മുമ്പൊരിക്കലും ഇത്തരത്തിൽ ധർമ്മ ധർമ്മരോഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രകടിപ്പിച്ചിട്ടില്ല എന്നതാണ് സത്യം. അപ്പൊ ഗാന്ധിയെ ആദരിച്ചിട്ടുമില്ല, ഗാന്ധി ഗാന്ധിയൻ മൂല്യങ്ങളെ ബഹുമാനിച്ചിട്ടില്ല. അതൊക്കെ രാഷ്ട്രീയമായ ശരികളാണ്. പക്ഷെ ഇപ്പൊ അപകടമുള്ളത്, ഒന്ന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗാന്ധിയെ അംഗീകരിച്ചു കഴിഞ്ഞ കാലമാണ്, ഗാന്ധിയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ കാലമാണ്, ഗാന്ധിയാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലത്താണ് പുതിയ ചെറുപ്പക്കാർ ഈ മാറ്റമൊന്നും അറിയാതെ പോയിട്ട് യൂത്ത് കോൺഗ്രസിനോടുള്ള വിരോധത്തിന് അല്ലെങ്കിൽ കെ സുധാകരനോടുള്ള വിരോധത്തിന് ഗാന്ധി സ്തൂപം തകർക്കുന്നത്. അതും ഒരു സ്വകാര്യ വ്യക്തി ഉണ്ടാക്കി വെച്ച അദ്ദേഹത്തിന്റെ വീട്ടുവളപ്പിലെ ഗാന്ധി സ്തൂപം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വല്ല കാര്യമുണ്ടോ? അത് വലിയ തിരിച്ചടി ഉണ്ടാക്കും ഗാന്ധിയോട് ഇപ്പോ ഈ സമീപനമെടുത്താൽ.
മാത്രമല്ല, പാർട്ടി ഗ്രാമങ്ങൾ തുടരെ പാർട്ടി ഗ്രാമങ്ങളിലുള്ള കോൺഗ്രസിന്റെ ഓഫീസുകൾ തകർക്കുന്ന വാർത്തകളും നമ്മൾ കേട്ടതാണല്ലോ. അപ്പോൾ ഈ ഒരു എന്താണ് ഫാസിസ്റ്റ് സമീപം യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ അകത്ത് തന്നെയുണ്ടോ? അതാണ് ഇവർ പ്രകടിപ്പിക്കുന്നത്. ജനങ്ങളിപ്പോ അത് ചോദിക്കുകയാണ്.
അല്ല, ഇത് നേരാം വണ്ണം എനിക്ക് തോന്നുന്നത് നമ്മുടെ മാ മാധ്യമങ്ങൾ, നമ്മുടെ മീഡിയ യഥാർത്ഥത്തിൽ ഇപ്പൊ കണ്ണൂരിൽ നടക്കുന്ന ഈ അങ്കലാപ്പ് വായിച്ചിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഇത് കോൺഗ്രസിനെതിരായ ഫാസിസം ഒന്നുമല്ല, പാർട്ടി മരണാസന്നമായി നിൽക്കുന്ന വിധത്തിൽ വലിയ പ്രതിസന്ധിയിലാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രതിസന്ധിയിലാവുമ്പോ ഒക്കെ ഉണ്ടാക്കുന്ന ഒരു രീതി, സ്ഥിരം രീതിയുണ്ട്. ഈ ശത്രുവിനെ പ്രകോപിപ്പിച്ചിട്ട് ഒരു യുദ്ധ സാഹചര്യം ഉണ്ടാക്കുക. കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു ദൗർബല്യം എന്താണെന്ന് വെച്ചാൽ എതിരാളി നമ്മളെ ആക്രമിക്കാൻ വരുമ്പോ എല്ലാം മറന്ന് ഒരുമിച്ച് നിൽക്കും. അതുകൊണ്ട് പിണറായി വിജയന്റെ ഭരണം മൂന്നാം ടേമിലേക്ക് പോകുമോ എന്ന് മാത്രമല്ല പാർട്ടിക്കാർക്ക് ഇപ്പൊ സംശയമുള്ളത്, പിണറായി വിജയന്റെ ഈ സെക്കൻഡ് ടേമോടുകൂടി കേരളത്തിലെ പാർട്ടിക്ക് തന്നെ മാരകമായ പരിക്കേൽക്കുമെന്ന് നല്ല ബോധ്യം അവർക്കുണ്ട്. മാത്രമല്ല കെ സുധാകരനും കൂട്ടരും രാഹുൽ മാങ്കൂട്ടത്തിൽ രണ്ടും രണ്ട് പ്രതീകമാണ് കൃത്യമായിട്ടും.
കെ സുധാകരൻ കണ്ണൂരിലെ പാർട്ടിയെ പാഠം പഠിപ്പിച്ചിട്ട് മുന്നേറിയ ഒരു രാഷ്ട്രീയ നേതാവാണ്. ഇന്നും അദ്ദേഹത്തെ തോൽപ്പിക്കാനായിട്ടില്ല. പിണറായിയുടെ മണ്ഡലത്തിൽ പോലും, പിണറായിയുടെ ബൂത്തിൽ പോലും കെ സുധാകരനും ലീഡ് കിട്ടുന്ന, അല്ലെങ്കിൽ കെ സുധാകരൻ ഇല്ലെങ്കിൽ പോലും ബി ജെ പിക്ക് ലീഡ് കിട്ടുന്ന കാലമാണ്. എന്ന് പറഞ്ഞാൽ സി പി എമ്മിനല്ല ലീഡ് കിട്ടുന്നത്. ഒന്ന്. മറ്റൊന്ന് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ഒരാൾ ഒറ്റക്കല്ല, ഒരു വലിയ പടയാണ്. രണ്ടാം നിരയിൽ സംശുദ്ധവും ശക്തവുമായ ഒരു നേതൃനിര വളർന്നു വരുന്നത് കോൺഗ്രസിലാണ്. സി പി എമ്മിൽ ഒട്ടുമില്ല, ബി ജെ പിയിലുമില്ല. അതുകൊണ്ട് കെ സുധാകരനെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും ഒരുമിച്ച് കിട്ടുമ്പോൾ ആക്രമിക്കുക എന്നത് വളരെ വളരെ കൃത്യമായി പറഞ്ഞാൽ സി പി എം നേരിടുന്ന സംഘടനാപരമായ ദൗർബല്യത്തിന്റെ, ക്ഷീണത്തിന്റെ, നിരാശയുടെ, സങ്കടത്തിന്റെ അടിയിൽ നിന്ന് ഉയരുന്നതാണ് ആ പ്രതിഷേധം. അതാണ് മഹാത്മാഗാന്ധിയെ പോലും, മഹാത്മാഗാന്ധിയുടെ സ്തൂപത്തെ പോലും ആക്രമിക്കാൻ പോകുന്നത് സി പി എമ്മിന്റെ മരണാസന്നമായ വെപ്രാളമാണ് എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.